sabarimala യിൽ വലിയ സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും അതിൻ്റെ വാതിൽ, കട്ടള ഇതിലൊക്കെയുള്ള സ്വർണമാണ് കടത്തിയത് എന്ന് പറയപ്പെടുന്നു. ഈ വാതിലും കട്ടളയിലും ഒക്കെ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ ഇത് മാറ്റാനായിട്ട് ആരാണ് അധികാരപ്പെട്ട ആൾ? ഇതെന്താണ് പ്രൊസീജിയർ ഉള്ളത്?
അതിനൊരു വലിയ പ്രൊസീജിയറുണ്ട്. ഒന്ന്, ശ്രീകോവിലിൻ്റെ വാതിലിനാണ് തകരാറ് സംഭവിച്ചു എന്ന് കണ്ടെത്തിയത്. ശ്രീകോവിലിൻ്റെ വാതിലായതുകൊണ്ട് അത് എപ്പോഴും തുറക്കുകയും അടക്കുകയും ചെയ്യുന്ന ആളാരാണ്?
മേൽശാന്തി.
മേൽശാന്തിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വാതിലടക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് അതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് കിട്ടേണ്ടതാണ് എന്ന് പറഞ്ഞ് ഇത് ദേവസ്വത്തെ അറിയിക്കേണ്ട ബാധ്യത ആർക്കുള്ളതാണ്?
മേൽശാന്തിക്ക്.
മേൽശാന്തിക്കുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൊട്ടലയിലും പാളിയിലുമൊക്കെ ഈ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം ആദ്യമായി അറിയിച്ചിരിക്കേണ്ട ആൾ അറിയിച്ചിട്ടുണ്ടോയെന്നറിയില്ല, അന്നത്തെ മേൽശാന്തിക്കാണ് അതിനുള്ള അധികാരം. ആ മേൽശാന്തിയുടെ പേര് വാസുദേവൻ നമ്പൂതിരി എന്നാണ്. അപ്പോൾ വാസുദേവൻ നമ്പൂതിരി രേഖാമൂലം ഇത് ദേവസ്വം കമ്മീഷണറെയോ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെയോ അറിയിക്കണം, ഇതിങ്ങനൊരു സംഭവം ഉണ്ടെന്ന് ഇരിക്കും. അപ്പോൾ ഇത് ശ്രീകോവിലുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് ശ്രീകോവിലിനകത്തുള്ള ഏത് പരിപാടിയും ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായതുകൊണ്ട് അതിന് രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, തന്ത്രി അതിന് സമ്മതിക്കണം. തന്ത്രി സമ്മതിക്കുക എന്ന് പറഞ്ഞാൽ ദേവൻ്റെ അനുജ്ഞ കൊടുക്കുക എന്നാണ്. അനുജ്ഞ എന്നാണ് അതിൻ്റെ വാക്ക്. ദേവൻ്റെ സമ്മതം കൊടുക്കണം. ശ്രീകോവിലായതുകൊണ്ട് ശ്രീകോവിലിലെ ഈ വക കാര്യങ്ങൾക്ക് മാറ്റം വരുത്തുന്നതിന് ദേവൻ്റെ സമ്മതമുണ്ട് എന്ന് രേഖാമൂലം ആരെഴുതി കൊടുക്കണം? തന്ത്രി എഴുതി കൊടുക്കണം. ആ തന്ത്രി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ എഴുതി കിട്ടിയതുകൊണ്ട് മാത്രം കാര്യമായില്ല. അപ്പോഴെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കുന്നത് എന്ത് എന്നും ഇത് അസസ് ചെയ്യണം. അപ്പോൾ എന്താണ് ഇതിനകത്ത് സംഭവിച്ചേക്കണം എന്താണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ അസസ്മെൻറ്റിന് വേണ്ടിയിട്ട് പോയുന്നതാണ് മഹസർ തയ്യാറാക്കണം. അസസ്മെൻറ്റ് മഹസറിൽ രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കണം. ഒന്ന്, തൽസ്ഥിതി. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇതാണ് എന്നുള്ളതാണ് തൽസ്ഥിതി. ഇപ്പോഴീ ഈ വാതിലിന് ഇന്ന സ്ഥലത്ത് ഇന്നതുണ്ട്, അവിടെ ചേരുന്നില്ല, അവിടെ നിന്ന് ഇതുണ്ട്, അതുകൊണ്ട് അത് കൃത്യമായിട്ട് അടക്കണം, അത് ഇന്നിന്ന കേടുപാടുകളൊക്കെ പറയണം. അതാണ് തൽസ്ഥിതി. അത് കഴിഞ്ഞാൽ ഈ തൽസ്ഥിതി വിവരിച്ചതിന് ശേഷം ഇത് അപ്പോൾ തൽസ്ഥിതി പറയുമ്പോൾ ഇത് ഇന്ന് ഇന്നതുകൊണ്ട് ഉണ്ടാക്കിയതാണ്, അത് മരം കൊണ്ടും ചെമ്പ് കൊണ്ടോ അല്ലെങ്കിൽ സ്വർണം കൊണ്ടോ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, അതിന് ഇന്നിന്ന സ്ഥലത്ത് ഇന്നിന്നതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതിന് ഇന്ന രീതിയിൽ ഇതിൻ്റെ റിപ്പയർ നടത്തി എടുക്കണം എന്ന് ഈ മഹസർ സാക്ഷ്യപ്പെടുത്തണം. അപ്പോൾ ഇതുപോലൊരു മഹസർ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ മഹസർ ഉണ്ടായതെന്ന് പറയുന്നത് പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ മഹസർ എഴുതി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മഹസർ എഴുതി ഉണ്ടാക്കിയവരുടെ പേര് വിവരം പത്ത് പത്ത് ഇരുപത്തി അഞ്ചിൽ ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആരെയും ഊഹിച്ചെഴുതണ്ട, കോടതി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന് തന്ത്രി രാജീവരര് കണ്ഠരര്, രണ്ട് മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി, മൂന്ന് എസ് ജയകുമാർ വാച്ചർ, നാല് പി ജെ രാജേഷ് ഗാർഡ്, അഞ്ച് Sulin Kumar assistant executive assistant engineer, ആറ് M Murari Babu administrative officer, ഏഴ് ശങ്കരനാരായണൻ ഹെഡ് അക്കൗണ്ടൻറ്റ്, എട്ട് വി എം കുമാർ സ്മിത്ത് സാങ്കേതിക എക്സ് ടെക്നിക്കൽ എക്സ്പേർട്ട്, ഒമ്പത് C R Bijumon L D C lower division clerk, പത്ത് D Jayakumar assistant executive officer. ഇത്രയും പേര് സൂക്ഷ്മമായി പരിശോധിച്ച് എഴുതി കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ആദിമ പാപം കിടക്കുന്നത്, ഈ സ്വർണ്ണക്കൊള്ളയുടെ ആദിമ പാപം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് ഈ മഹസറിലാണ്. എന്താണെന്നറിയാമോ? ഈ മഹസറിലാണ് ഇതിന് സ്വർണം പൊതിഞ്ഞ ചെമ്പല്ല, വെറും ചെമ്പ് പാളികൾ മാത്രമാണ് എന്നെഴുതിയിരിക്കുന്നത് ഇതിനകത്താണ്. ആ മഹസറിലാണ് ഈ ചെമ്പ് പാളികൾ നീക്കി സ്വർണം പൂശണം എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നാണ് ഈ ചെമ്പ് പാളി, അവിടെ നിന്ന് സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളി എവിടെ വെച്ചാണ് അപ്രത്യക്ഷമായത് എന്ന് ചോദിച്ചാൽ ഇവിടെ വെച്ചാണ് അപ്രത്യക്ഷമായത്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ദേവസ്വം ബോർഡ് ഉത്തരവിറക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന് ദേവസ്വം ബോർഡ് പറയുന്ന കാരണം എന്താണെന്നറിയാമോ? ഞങ്ങൾ ഈശ്വരതുല്യം, പത് പത്മകുമാറിൻ്റെ വാക്കുകളാണ് ഞാൻ പറയുന്നത്, ഈശ്വരതുല്യം കരുതുന്നവർ, തന്ത്രി ഈശ്വരതുല്യനൊന്നുമല്ലല്ലോ, തന്ത്രിയും മേൽശാന്തിയൊന്നും ഈശ്വരതുല്യനല്ല. അങ്ങനെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റുമാണ്, അങ്ങനെ കരുതേണ്ട കാര്യമില്ല. അവർ ഒരു ജോലി ചെയ്യുന്നവരാണ്. പക്ഷേ ഇവർ പറയുന്ന ഈശ്വരതുല്യം കരുതുന്നവരെന്നാണ്. അങ്ങനെ ഈശ്വരതുല്യം കരുതുന്നവരാണ് ഇത് ചെമ്പാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പത്മകുമാർ പറയുന്നത് സത്യമാണ്. പത്മകുമാർ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്. കാരണം വസ്തുവിനെ സൂക്ഷ്മമായി പരിശോധിക്കുകയും ആ പരിശോധനയ്ക്ക് ശേഷം ഇത് ചെമ്പുപാളികളാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തത്, ഇത് സാക്ഷ്യപ്പെടുത്താനും പരിശോധിക്കാനും അധികാരപ്പെട്ട മഹ അധികാരപ്പെട്ടവരാണ്. അതിനകത്ത് തന്ത്രിയുണ്ട്, മേൽശാന്തിയുണ്ട്, എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുണ്ട്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുണ്ട്, സ്മിത്തുണ്ട്, വാച്ചറുണ്ട്, ക്ലാർക്കുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഒരു പത്തംഗ സംഘം സാക്ഷ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഉത്തരവിറക്കിയതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇയാൾ പറയണത് അത് സ്വർണമല്ല ചെമ്പാണ് ചെമ്പാണ് എന്ന് പറയുന്നത് ഈ മഹസറിനെ ആസ്പദമാക്കിയിട്ടാണ്. അപ്പോൾ സ്വർണ്ണക്കള്ളത്തിന് സ്വർണ്ണക്കൊള്ളയ്ക്ക് വേണ്ടിയുള്ള വഴിയൊരുക്കിയത് ഈ മഹസറാണ്. ഇതാണ് ആദിമ പാപം. ആ ആദിമ പാപത്തിന് ഇവരെല്ലാം ഉത്തരവാദികളാണ്. പക്ഷേ ദേവസ്വം ബോർഡ് പറയുന്നതിൻ്റെ ഒരു പൊരുത്തക്കേട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒപ്പിട്ടിരിക്കുന്ന പത്ത് പേരെ പോലെ തന്നെ ദേവസ്വം ബോർഡിനും അറിയാവുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഇത് ചെമ്പല്ല, സ്വർണം പൊതിഞ്ഞ ചെമ്പാണ് എന്നുള്ള കാര്യത്തിന് അവിടെ രേഖയുണ്ടല്ലോ. നാട്ടുകാർക്കെല്ലാം അറിയാവുന്നതല്ലേ? sabarimala യിൽ തൊഴാൻ പോകുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യം, അവിടുത്തെ ഭക്തജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യം, ഇവർക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. അങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ച് ഇവരെല്ലാവരും അവിടെ പോവുകയും ഇത് കാണുകയും ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഇത് സ്വർണത്തിൻ്റെ നിറമുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ചെമ്പാണ് എന്ന് ഇവരെഴുതിയതെന്നൊരു സംശയം പോലും ഇവർക്ക് വന്നില്ല. അപ്പോൾ ദേവസ്വം ബോർഡ് ഇതിനകത്ത് വരുത്തിയിരിക്കുന്ന തെറ്റുകൾ രണ്ടാണ്, കുറ്റങ്ങൾ രണ്ടാണ്. ഒന്ന് എന്താണെന്ന് വെച്ചാൽ, ഇത് ചെമ്പ് സ്വർണം പാളികൾ പൊതിഞ്ഞ ചെമ്പാണ് എന്ന അറിവുണ്ടായിട്ടും ആ അറിവ് മാറ്റി വെച്ചുകൊണ്ട്, അതിനെ മറച്ചു വെച്ചുകൊണ്ട് ഇത് ചെമ്പാണ് എന്നുള്ള കാര്യം അവർ സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. ഇത് തെറ്റാണ്. ഇനി ദേവസ്വം ബോർഡിൽ ഇങ്ങനൊരു മഹസർ എഴുതി കൊടുത്താൽ പോലും ആ മഹസറിൽ പറയുന്ന അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാതെ മരാമത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതേപടി അംഗീകരിക്കാനായിട്ട് ദേവസ്വം ബോർഡ് ബാധ്യസ്ഥരല്ല. ദേവസ്വം ബോർഡിൻ്റെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നടക്കുന്ന സമയത്ത് sabarimala ദേവസ്വത്തിൻ്റെ ആക്റ്റും ചട്ടങ്ങൾക്കും അനുസൃതമായി sabarimala യിലുള്ള sabarimala യ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഗൈഡ് ലൈൻസിന് അനുകൂലമായി മഹ ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ഒപ്പിച്ച് ഭരണം നടത്തുക എന്നുള്ളതാണ് ഇവരുടെ പണി. അതിൽ ദേവസ്വം ബോർഡിൻ്റെ പ്രാഥമികമായ കടമ ദേവൻ്റെ സ്വത്തുക്കൾ പരിപാലിക്കുക, സംരക്ഷിക്കുക, വിപുലീകരിക്കുക. അപ്പോൾ ആ പ്രാഥമിക കടമ ഇവർ നിറവേറ്റിയിട്ടില്ല. അതാണ് ഇവർ ചെയ്തേക്കുന്ന ഏറ്റവും വലിയ കുറ്റം. ഇവർ അത് നിറവേറ്റിയില്ല എന്ന് മാത്രമല്ല, ദേവൻ്റെ സ്വത്തുക്കൾ അന്യാധീനപ്പെട്ട് നശിച്ചു പോകുന്നതിന് വേണ്ടി ഇവർ ഇടനിന്നു എന്നുള്ളതുമാണ് ഇവരുടെ പേരിലുള്ള കുറ്റം.
അതെ,
ഇതാണ് കുറ്റം.
അപ്പോൾ ഇവർ പത്മകുമാർ പറയുന്ന രീതിയിൽ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ലേ ദേവനാരായണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേവനും ഒരു നാരായണനും ഒരു നിയമത്തിനും പത്മകുമാറിനെ സംരക്ഷിക്കാൻ കഴിയില്ല. പത്മകുമാറിന് ശേഷം വന്ന എൻ വാസു ആദ്യം പത്മകുമാറിൻ്റെ കാലത്ത് കമ്മീഷണറായിരിക്കുകയും അത് കഴിഞ്ഞ് പ്രശസ്ത സേവനം മാനിച്ചുകൊണ്ട് അദ്ദേഹത്തെ ബോർഡിൻ്റെ ചെയർമാനാ പ്രസിഡൻ്റാക്കുകയും ചെയ്ത് അദ്ദേഹവും ഇതേ കുറ്റം ആവർത്തിക്കുകയാണ് ചെയ്തത്. ഇതേ കുറ്റം ആവർത്തിച്ചു. ഇനി തന്ത്രിയുടെ ഭാഗത്തുള്ള വേറൊരു കുഴപ്പവും കൂടിയുണ്ട്. കാരണം ദേവസ്വം മാനുവൽ അനുസരിച്ച് അതിൻ്റെ ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് ഈ കാര്യങ്ങൾ ഒരു കാരണവശാലും സന്നിധാനത്തിന് പുറത്ത് കൊണ്ടുപോയി റിപ്പയർ ചെയ്യാൻ അനുവാദം കൊടുക്കാൻ തന്ത്രിക്ക് അധികാരമില്ല. അപ്പോൾ ഇത് ദേവസ്വം ഇത് പുറത്തേക്ക് കൊണ്ടുപോകരുത് എന്നുള്ള വാദം പറയുകയും അത് അനുഷ്ഠാന ലംഘനമായതുകൊണ്ട് അത് തടയുകയും ചെയ്യേണ്ട ബാധ്യത ആർക്കുണ്ട്?
തന്ത്രിക്കുണ്ട്.
തന്ത്രിക്കുണ്ട്. തന്ത്രി ആ കൃത്യവും ചെയ്തിട്ടില്ല. ഇത് എല്ലാ ദിവസവും ഇത് പോയി തുറക്കുകയും അടക്കുകയും ചെയ്യുന്ന മേൽശാന്തി ഇത് സ്വർണം പൊതിഞ്ഞ ചെമ്പാണ് എന്ന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അടക്കം ലോകത്ത് ആരും വിശ്വസിക്കുകയില്ല. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്ന് വിപുലമായൊരു സംഘം ഒരുമിച്ച് ചേർന്ന് എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ചുകൊണ്ട്, കാരണം ഇത് ആദ്യം കണ്ടെത്തണം, കണ്ടെത്തി ഗവൺമെൻറ് മറ്റേ അവർക്ക് റിപ്പോർട്ട് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ഇത് മഹസർ തയ്യാറാക്കണം, ആ മഹസറിൽ തൽസ്ഥിതി പറയണം, തൽസ്ഥിതിയിൽ കളവ് വരുത്തി. സ്വർണം പൊതിഞ്ഞ ചെമ്പ് എന്നുള്ളത് തൽസ്ഥിതിയിൽ എന്താക്കി മാറ്റി? വെറും ചെമ്പാക്കി മാറ്റി. സജഷൻസിൽ എന്ത് പറഞ്ഞ്, പിന്നെ നിർദ്ദേശത്തിൽ എന്ത് പറഞ്ഞ്, ഇതിനെ സ്വർണം പൂശണമെന്ന് പറഞ്ഞ്. അങ്ങനെ രണ്ട് കുറ്റമാണ് ഈ മഹസർ എഴുതിയിട്ടുള്ളവർ ചെയ്തിട്ടുള്ളത്. അത് ഗുരുതരമായ കുറ്റമാണ്. അപ്പോൾ പിന്നീട് നടന്ന സ്വർണ്ണക്കൊള്ളക്ക് അതിൻ്റെ തുടക്കം കുറിച്ചത് ഇവരാണ്. ആ തുടക്കത്തെ അതുപോലെ എടുത്തുകൊണ്ട് എന്തായാലും പുല നിലാവ് നിലാവുണ്ട് എന്നാൽ പുലരും വരെ കക്കാമെന്ന് തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണ്. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെവിടെ പോയി അവസാനിക്കും? എന്നിട്ട് ഞങ്ങൾക്കൊന്നിനകത്ത് പങ്കില്ലേ, ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല, എന്ത് ചെയ്യാൻ പറ്റും, ദൈവത്തെ പോലുള്ളവർ ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നത്? വേണ്ടപ്പെട്ടവർ കൈക്ക് പിടിച്ചാൽ വേണ്ടെന്ന് പറയാൻ പറ്റുമോ എന്ന് പണ്ടെഴുത്തി ചോദിച്ച രീതിയിലല്ല ഇത്. അപ്പോൾ ഇത് വലിയൊരു ഗൂഢാലോചന നടത്തുകയും ആ ഗൂഢാലോചനയിൽ ഇവർക്കെല്ലാവർക്കും ധനലാഭം ഉണ്ടാവുകയും ചെയ്ത് ദേവസ്വത്തിൻ്റെ സ്വത്ത് അന്യാധീനപ്പെട്ടു പോവുകയും ചെയ്ത്. ഇത് ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റമാണ്. ആ ക്രിമിനൽ കുറ്റം ഇങ്ങനെയാണ് നടന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ നടപടിക്രമം.